ഒന്ന്, ആനന്ദ് എന്ന് പറയുന്ന ആ യുവാവ് ബി ജെ പിയുടെ ഏതൊരു തലത്തിലും ചുമതലപ്പെട്ട പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടെ പാനലിൽ വന്നിട്ടില്ല. അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പാനൽ തയ്യാറാക്കുന്നത് വാർഡ് തലത്തിലുള്ള പ്രവർത്തകർ ഒരുമിച്ചിരുന്ന് അവിടുന്ന് മൂന്നോ നാലോ അഞ്ചോ പേരുടെ പേര് വരും. ആ പേര് മണ്ഡലം തലത്തിൽ മൂന്ന് പേരുടെ പേരാക്കി ചുരുക്കും. അതിനുശേഷം ജില്ലയുടെ വിലയിരുത്തലിന് ശേഷം സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ അനുവാദത്തോടു കൂടിയാണ് കോർപ്പറേഷനുകളിലും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇത് ഏതൊരു ഘടകത്തിലും വന്നിട്ടില്ലാത്ത ഒരു പേരാണ് ആനന്ദിൻ്റെ പേര്. അദ്ദേഹം പാർട്ടിയുടെ എന്തെങ്കിലും ഒരു ചുമതല വഹിച്ചതായിട്ട് ഞങ്ങൾക്കാർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നു എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ മറ്റൊരു കാര്യം, സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അയാൾ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിൽക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ശിവസേന ഉദ്ധവ് താക്കറെയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ്. പുള്ളി അതിൻ്റെ മെമ്പർഷിപ്പ് കൊടുത്തു. ആ ശിവസേന ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. സി പി എമ്മും കോൺഗ്രസും എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ശിവസേനയുടെ ഉദ്ധവ് താക്കറെയുടേത്. അപ്പോൾ അവരുടെ സ്ഥാനാർത്ഥിയാകാനും അവരുടെ ഓഫീസ് എടുക്കാനും അതിൻ്റെ ഉദ്ഘാടനം നടത്താനും ഒക്കെ അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഇത് ബി ജെ പിയെ അപകീർത്തിപ്പെടുത്താൻ, ബി ജെ പിയെ അധിക്ഷേപിക്കാൻ ഒരവസരമായിട്ട് കണ്ട ആൾക്കാർ ഇത് ദുരുപയോഗം ചെയ്യുന്നു എന്ന് മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. ഞങ്ങൾക്ക് ആ യുവാവിൻ്റെ മരണത്തിൽ അതിയായ ദുഃഖമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് അന്ത്യശാന്തി, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കാളിയാവുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ദാരുണമായിട്ടുള്ള മരണം ബി ജെ പി അടിക്കാനുള്ള വടിയായിട്ട്, ബി ജെ പി അധിക്ഷേപിക്കാനുള്ള അവസരമായിട്ട് ആരെങ്കിലും കണ്ടാൽ അതിനെതിരെ അതിശക്തമായിട്ട് ബി ജെ പി നിൽക്കുന്നു. ഇന്ന് കെ മുരളീധരൻ, അതോടൊപ്പം തന്നെ മന്ത്രി ശിവൻകുട്ടി, ഇങ്ങനെയുള്ള ആൾക്കാർ ഇന്ന് ബി ജെ പിയെ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, കെ മുരളീധരൻ്റെ പാർട്ടിക്കാർ I C Balakrishnan എന്ന് പറയുന്ന എം എൽ എ ഇന്ന് പ്രതിപ്പട്ടികയിലാണ്. കാരണം അവിടുത്തെ വയനാട് ജില്ലാ ട്രഷറർ, ഡി സി സിയുടെ ട്രഷറർ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും വിഷം കഴിച്ച് മരിച്ചതിന് ഉത്തരവാദി I C Balakrishnan എന്ന് പറയുന്ന കെ പി സി സിയുടെ ഉന്നതനായിട്ടുള്ള നേതാവും എം എൽ എയുമാണ്. അതുപോലെ തന്നെ നിലമ്പൂരിലെ ഒരു പാർട്ടി ഓഫീസിൽ ഒരു വനിതാ പ്രവർത്തകയെ ചാക്കിൽ കെട്ടി കൊന്ന് ചാക്കിൽ കെട്ടി വെച്ചതും കെ മുരളീധരനെ പോലുള്ളവർ ഓർക്കുന്നത് നല്ലതാണ്.
രാ രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് പറയുന്ന ഈ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് കേരളത്തിൽ ഓടി നടന്ന് സ്ത്രീപീഡനം നടത്തി അയാളെ കഴിഞ്ഞ ദിവസവും പാർട്ടിയുടെ വേദിയിൽ കയറ്റിയിരുത്തിയതും ഈ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാണ്. അതുകൊണ്ട് കെ മുരളീധരൻ്റെ ചാരിത്ര പ്രസംഗം കേൾക്കാൻ ഇനി കേരളത്തിന് വലിയ താല്പര്യമൊന്നുമില്ല. K Muraleedharan B J P ഉപദേശിക്കാൻ വരണ്ട എന്നുള്ളതാണ് കെ മുരളീധരനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ശിവൻകുട്ടി അതേപടി തന്നെ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന പ്രതിപ്പട്ടികയിൽ സി പി എം ആണല്ലോ. പിണറായി വിജയനേക്കാൾ കരുത്തുറ്റ സഖാവായിരുന്നു ടി പി ചന്ദ്രശേഖരൻ. അതുപോലെ തന്നെ അടൂര് ഡി വൈ എഫ് ഐയുടെ നേതാവിൻ്റെ കൊലപാതകം, അത് സി പി എമ്മും അവരുടെ മാഫിയകളുമായിട്ടുള്ള ബന്ധം പുറത്തു വന്നതാണ്. അപ്പോൾ അങ്ങനെ നിരവധി നിരവധി കൊലപാതകങ്ങൾ, സ്വന്തം സഖാക്കന്മാരെ തന്നെ കൊല്ലുന്ന ഒരു ഭീകര സത്വമായിട്ടാണ് സി പി എം കേരളത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ നേതാവ് ശിവൻകുട്ടിയും ഇതിൽ വലിയ പ്രസംഗം നടത്താൻ വരാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തകർ ഞങ്ങൾക്ക് ദൈവതുല്യരാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ മൂലധനം പ്രവർത്തകരാണ്. അതുകൊണ്ട് പ്രവർത്തകരെ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രവൃത്തിയും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. ഇനി ശാലിനിയുടെ പ്രശ്നം, ശാലിനി ബി ജെ പിയുടെ മഹിള നല്ലൊരു പ്രവർത്തകയാണ്. ശാലിനിയുടെ പ്രശ്നം പാർട്ടി പരിശോധിക്കും. ശാലിനി ഇത്തരത്തിലുള്ള ഒരു സാഹസം കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ശാലിനി പാർട്ടിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ അംഗമാണ്. പാർട്ടി അവിടുത്തെ എല്ലാ ഘടകങ്ങളും നോക്കിയിട്ട് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാനായിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഉചിതമായിട്ടുള്ള തീരുമാനം വരും. അതിനിടയിൽ ഇത്തരത്തിലുള്ള ഒരു എടുത്തുചാട്ടം ശാലിനിയുടെ ഭാഗത്തുനിന്ന് വേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായമാണ് ശാലിനി അറിയാവുന്ന ഒരു പാർട്ടി പ്രവർത്തകനെന്ന നിലയിൽ, ശാലിനിയുടെ പ്രവർത്തനത്തിൻ്റെ മികവ് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പ്രവർത്തകനെന്ന നിലയിൽ എൻ്റെ അഭിപ്രായം. അത് പാർട്ടി പരിശോധിക്കും. അത് ശാലിനിയോടൊപ്പം പാർട്ടിയുണ്ട്, ശാലിനിയോടൊപ്പം പാർട്ടി പ്രവർത്തകരുമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.